Kathasarithsagaram. കഥ. രചന സോമദേവഭട്ടൻ. വിവർത്തനം ജി കുമാരൻ നായർ. സംശോധനം ശൂരനാട്ട് കുഞ്ഞൻപിള്ള. ശബ്ദം നൽകിയിരിക്കുന്നവർ Sreelakshmi, Shashma. Production copyright Storytel and DC Books 2021. A DC Books production. ഭാഗം 1. കഥാപീഠലംബകം. ഗിരീന്ദ്രവരനന്ദിനി വിരചിതാർത്ഥനാമന്ധനാൽ ഗിരീശമുഖമാം പയോനിധിയിൽ നിന്നുമുൽപ്പാദിതം പരീപ്സിത കഥാമൃതം സരസമാസ്വദിച്ചിടുവോർ പരീതവിഭവാഢ്യരായി വിബുദ്ധരായി വരും പൃഥ്വിയിൽ. ഒന്നാം തരംഗം. തിങ്കൾ കലാധരനെഴും ഗളനീലവർണം നിങ്ങൾക്കു മംഗളമഭംഗമിയറ്റിടട്ടെ. അംഗസ്ഥയാം ഗിരിജവിട്ട കടാക്ഷപാശ സംഘത്തിനാൽ മദനനിട്ട കുരുക്കുപോലെ. നൃത്തോത്സവത്തിൽ നിശിപൊക്കിയ തൃക്കരത്താൽ അത്താരകാനിര തകർത്ത് നവം രചിപ്പാൻ സീൽക്കാരവിന്ദുനികരം ദിവിതൂകി നിൽപ്പോൻ കാക്കട്ടെ നിങ്ങളെ ഹിതത്തൊടു വിഘ്നരാജൻ. പദാർത്ഥജാലങ്ങൾ തെളിച്ചു കാട്ടും പ്രദീപമാം ഭാരതിയെ വണങ്ങി മുദാ ചമയ്ക്കുന്നു ബൃഹത്കഥയ്ക്കീയുദാരസാരാമൃത സംഗ്രഹം ഞാൻ. അഖിലഗിരികുല ചക്രവർത്തിയായി യക്ഷകിന്നര ഗന്ധർവ വിദ്യാധരാദി പരിസേവിതനായി ഹിമവാൻ എന്ന് പ്രസിദ്ധനായ പർവ്വതശ്രേഷ്ഠൻ വിരാജിക്കുന്നു. ഇക്കാണായ ഭൂഭാഗങ്ങളിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഇതര ഗിരികളുടെ മഹിമകളെല്ലാം ഈ അദ്രിനാഥനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ത്രിലോകമാതാവായ ഭവാനീദേവിയുടെ പിതൃസ്ഥാനമലങ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചതും ഈ അചലാധിപതിക്കത്രേ. ഈ പർവ്വതരാജന്റെ ഉത്തരശൃംഗമായി കൈലാസമെന്ന വിഖ്യാതമായ വിശാല ശൈലം അനേക സഹസ്രം യോജന അകലത്തോളം ആകാശത്തെ അതിക്രമിച്ചു നിലകൊള്ളുന്നു. പാലാഴിമഥനത്തിൽ കടകോലായി വർത്തിച്ചിട്ടും മന്ദരഗിരിക്ക് സുധയുടെ വെണ്മ ലേശവും നേടുവാൻ കഴിഞ്ഞില്ല. ഈ ഞാനാകട്ടെ പ്രയത്നമേതുമെന്യേ സദാ ധവളവർണനായി ശോഭിക്കുന്നുവല്ലോ എന്നോർത്തു മന്ദഹസിക്കയാണോ എന്ന് തോന്നുമാറ് കൈലാസം രജതകാന്തി ചിന്തി വിലസുന്നു. അപ്രകാരമിരിക്കുന്ന ശ്രീ കൈലാസത്തിൽ സകല ചരാചരപിതാവായ ശ്രീ പരമേശ്വരൻ അംബികാസമേതനായി ഭൂതഗണ പരിസേവിതനായി സിദ്ധവിദ്യാധരാദികളാൽ സംപൂജിതനായി വസിച്ചരുളുന്നു.
ഭഗവാന്റെ ചെമ്പിച്ച ജടാമകുടത്തിൽ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രകല സന്ധ്യാകാന്തിയിൽ മുഴുകിയ ഉദയഗിരിയുടെ ശൃംഗത്തിലിരുന്നാലുള്ള സുഖമനുഭവിക്കുന്നു. അന്ധകൻ എന്ന ഒറ്റ അസുരാധിപന്റെ ഹൃദയത്തിൽ ഭഗവാൻ തറച്ച ശൂലം എന്തൊരദ്ഭുതം! ത്രിലോകവാസികളുടെ ഹൃദയങ്ങളിൽ ആ അസുരൻ തറച്ചിരുന്ന പീഡനശൂലങ്ങളെല്ലാം പറിച്ചെറിയപ്പെട്ടതിന്റെ ഫലമുളവാക്കി. ദേവാസുരന്മാർ നമസ്കരിക്കുമ്പോൾ ഭഗവൽപാദങ്ങളിലെ നഖരശ്മികൾ അവരുടെ ശിരോരത്നങ്ങളിൽ പ്രതിഫലിച്ചിട്ട് ഓരോ ചന്ദ്രക്കലകൾ ഭഗവൽ പ്രസാദമായി ലഭിച്ചത് അവർ ശിരസിലണിഞ്ഞിരിക്കയാണോ എന്നും തോന്നിപ്പോകും. ഒരിക്കൽ ശ്രീപാർവതി പ്രാണനാഥനെ പ്രണയമസൃണമായ സ്തുതിവചനങ്ങളാൽ പ്രീണിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ ദേവിയെ പ്രേമപൂർവം അംഗതലത്തിൽ പിടിച്ചിരുത്തി, പ്രിയേ, ഭവതിക്ക് എന്തഭീഷ്ടമാണ് സാധിക്കേണ്ടത് എന്നു ചോദിച്ചു. ദേവി പറഞ്ഞു, എന്നിൽ അങ്ങ് പ്രസന്നനായിരിക്കുന്നുവെങ്കിൽ ഒരു പുതിയ കഥ എന്നെ പറഞ്ഞു കേൾപ്പിച്ചാലും. അതുകേട്ട് ഭഗവാൻ, നാഥേ, ഈ ലോകത്തിലെ ഭൂതഭവത് ഭവിഷ്യത്തുക്കളിൽ ഏത് കഥയാണ് ഭവതി അറിയാത്തത് എന്ന് ചോദിച്ചു. എന്നാലും ഒരു കഥ പറഞ്ഞു കേട്ടേ മതിയാകൂ എന്ന് ദേവിയാൽ നിർബന്ധിതനായ പരമശിവൻ
Sample complete. Ready to continue?